യെസ്, ഓണക്കാലമായി. ഈ ഓണം ടൈമിൽ, അതായത് ഫെസ്റ്റിവൽ ടൈമിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ നാട്ടിലേക്ക് അയക്കണം. നമ്മുടെ ലവ്ഡ് ആൻഡ് ഡിയർ വൺസിനൊക്കെ ഒരുപാട് സാധനങ്ങൾ അയക്കണം, സർപ്രൈസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അതിന് പറ്റിയ സ്ഥലത്താണ് ഞാൻ വന്ന് നിൽക്കുന്നത്. ഞാനിപ്പോൾ എ ബി സി കാർഗോന്റെ ലുലു ഹൈപ്പർ മാർക്കറ്റ് കിസേസിലെ കൗണ്ടറിലാണ് വന്ന് നിൽക്കുന്നത്. ദാ ഇപ്പോൾ എ ബി സി കാർഗോയിൽ ഓണത്തിന്റേതായിട്ടുള്ള തിരക്കുകളാണ് പുറകിൽ കാണുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സും ഉണ്ട് എന്നറിഞ്ഞു. നമുക്കൊന്ന് പോയി നോക്കാം. ഓണം പ്രമാണിച്ച് നമ്മൾ നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് വെക്കും, പക്ഷേ അതൊന്നും അയക്കാൻ പറ്റി എന്ന് വരില്ല. എന്നാൽ ഇത്തവണ A B C cargo summer ഓഫേഴ്സിന്റെ കൂടെ തന്നെ സ്പെഷ്യൽ സർവീസസും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഓണം പ്രമാണിച്ച്. അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ you can call eight hundred nine one six. ഈ ഓണം എ ബി സി കാർഗോന്റെ കൂടെ ആഘോഷിക്കാം.